പതിനേഴാമത് ബ്രിക്സ് ഉച്ചകോടിക്ക് ഇന്ന് ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ തുടക്കമാകും. ഡൊണാൾഡ് ട്രംപിന്റെ നികുതി നയങ്ങളുടെയും പശ്ചിമേഷ്യൻ സംഘർഷങ്ങളുടെയും പശ്ചാത്തലത്തിൽ ബ്രിക്സ് ഉച്ചകോടിയിൽ പല വിഷയങ്ങളിലും സമവായമുണ്ടാകാനുള്ള സാധ്യത കുറവാണെന്ന് റിപ്പോർട്ടുകളുണ്ട്.
ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ ഇന്നും നാളെയുമാണ് ബ്രിക്സ് ഉച്ചകോടി. ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന, ദക്ഷിണാഫ്രിക്ക, Egypt, Ethiopia, Iran, Indonesia, U A E, Saudi Arabia തുടങ്ങി പതിനൊന്ന് അംഗരാജ്യങ്ങളാണ് ബ്രിക്സിലുള്ളത്. Brazil president Luiz Inacio Lula ഡിസിൽവയാണ് ഉച്ചകോടിക്ക് അധ്യക്ഷം വഹിക്കുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബ്രിക്സ് ഉച്ചകോടിയിൽ പങ്കെടുക്കും. ഇതാദ്യമായി ഉച്ചകോടിയിൽ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് പങ്കെടുക്കില്ല. പകരം ചൈനീസ് പ്രധാനമന്ത്രി ലീ ക്യുവാങ് പങ്കെടുക്കും. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ അറസ്റ്റ് വാറണ്ടുള്ളതിനാൽ വീഡിയോ ലിങ്ക് വഴിയാകും ഉച്ചകോടിയിൽ പങ്കെടുക്കുക. ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനും ഈജിപ്ത് പ്രസിഡന്റ് അബ്ദുൽ ഫത്താ അൽ സിസിയും പങ്കെടുക്കില്ല. അംഗരാജ്യങ്ങൾക്കിടയിൽ വ്യാപാരം, നിക്ഷേപം, സാമ്പത്തിക ബന്ധങ്ങൾ എന്നിവ ശക്തിപ്പെടുത്തുന്നത് ഒരു പ്രധാന അജണ്ടയാണെങ്കിലും പ്രാദേശിക കറൻസി ഉപയോഗിച്ചുള്ള വ്യാപാരത്തിന് ബ്രിക്സ് രാജ്യങ്ങൾ ശ്രമിക്കാനിടയില്ല. ഡോളറിന്റെ ആധിപത്യത്തെ വെല്ലുവിളിക്കുന്ന രാജ്യങ്ങൾക്കുമേൽ നൂറ് ശതമാനം തീരുവ ചുമത്തുമെന്ന ട്രംപിന്റെ ഭീഷണിയാണ് അതിന് കാരണം. ആഗോള ഭീകരവാദത്തിനെതിരായ സഹകരണം, ഡിജിറ്റൽ സാങ്കേതിക വിദ്യകൾ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തുടങ്ങിയ മേഖലകളിലെ സഹകരണം, പകർച്ചവ്യാധികളെ നേരിടുന്നതിൽ ആരോഗ്യ മേഖലയിലെ സഹകരണം, കാലാവസ്ഥാ വ്യതിയാനം തുടങ്ങിയ വിഷയങ്ങൾ ഉച്ചകോടി ചർച്ച ചെയ്യും. ഡൊണാൾഡ് ട്രംപിന്റെ തീരുവാ നയങ്ങൾ ചർച്ചയായേക്കുമെങ്കിലും അമേരിക്കയെ പേരെടുത്ത് വിമർശിക്കുന്ന പ്രമേയം ഉണ്ടാകാൻ സാധ്യതയില്ല. ചൈനയും ഇന്ത്യയും അമേരിക്കയുമായി വ്യാപാര കരാറിലെത്താൻ ശ്രമിക്കുന്നതാണ് അതിന് കാരണം. Research desk twenty four.